ഇന്ന് ലോക പുസ്തക ദിനമാണ്. ഞാനിന്ന് മാതൃഭൂമി ബുക്സിൽ പോയി. അവിടെ നിന്നും ഞാൻ വാങ്ങിയ ഈ രണ്ട് പുസ്തകങ്ങളും സുഭാഷ് ചന്ദ്രൻ്റേതാണ്. ഇതിൻ്റെ കൂടെയുള്ള സ്വർഗം എന്നത് ഒരു ലൈബ്രറിയാകുന്നു എന്ന ബുക്ക് പുസ്തക ദിനത്തോടനുബന്ധിച്ച് മാതൃഭൂമിയുടെ സമ്മാനമാണ്. ഇന്ന് മാതൃഭൂമി ബുക്സിൽ നിന്നും ബുക്ക് വാങ്ങുന്നവർക്കെല്ലാം ഈ പുസ്തകം സമ്മാനമായി ലഭിക്കും. സ്വർഗം എന്നത് ശരിക്കും ഒരു ലൈബ്രറി പോലെ ആവണേ. ഞാൻ പോകുന്നത് സ്വർഗത്തിലായാലും നരകത്തിലായാലും ഇനി വെള്ളിയാങ്കല്ലിലായാലും അവിടെ ഒരു ലൈബ്രറി ഉണ്ടാവുക എന്നത് തികച്ചും ആനന്ദകരം തന്നെ. അവിടെ എനിക്ക് സുഭാഷ് ചന്ദ്രൻ ഇനിയും എഴുതാൻ പോകുന്ന ബുക്കുകളെല്ലാം ലഭിക്കുമോ എന്ന് അറിയില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനാണ് കാളക്കണ്ണുകളുള്ള ഈ സാഹിത്യകാരൻ. സാഹിത്യകാരൻ എന്ന് ഉറച്ച വിശ്വാസത്തോടെ തന്നെ പറയാവുന്ന എഴുത്തുകാരൻ.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് സുഭാഷ് ചന്ദ്രൻ്റെ ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്ന ബുക്ക് ഞാൻ വായിക്കാനിടയായത്. ആദ്യമായി അദ്ദേഹത്തിൻ്റെ ബുക്ക് വായിക്കുന്ന സമയം അതാണ്. ആ ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് അതിശയം തോന്നി. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ചില വരികൾക്ക് എൻ്റെ ആത്മാവിൽ എവിടെയൊക്കെയോ എനിക്കെഴുതാനായി ഞാൻ കുറിച്ചു വെച്ച വരികളുമായി നല്ല സാദൃശ്യം. അത് കണ്ട് ഞാൻ ആലോചിച്ചു, ഈ മനുഷ്യന് ഇതെവിടെ നിന്ന് കിട്ടി, ഇതെൻ്റെ വരികളാണല്ലോ എന്ന്. അന്നു മുതൽ ഞാൻ അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്ന് വായിക്കുകയാണ്.
സുഭാഷ് ചന്ദ്രൻ്റെ പേരോട് കൂടിയ ഒരു പുസ്തകം എവിടെ കണ്ടാലും മറിച്ച് നോക്കാതെ തന്നെ ഞാൻ വാങ്ങാറുണ്ട്. അങ്ങനെ ചെയ്തതുകൊണ്ട് ഒരേ പുസ്തകം തന്നെ 2 തവണ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കവർച്ചട്ട മാറിയതാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ആവേശം മൂത്ത് 2 തവണ ആ ബുക്ക് വാങ്ങിപ്പോയി. എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനെ പല വേദികളിലും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കാനോ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ കയ്യൊപ്പ് വാങ്ങുവാനോ ശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കൂടി ഞാൻ അദ്ദേഹത്തെ മാതൃഭൂമി ബുക്സിൻ്റെ ഒരു പരിപാടിയിൽ വെച്ച് കണ്ടിരുന്നു. അകലെ മാറി നിന്ന് ആദരവോടും അസൂയയോടും കൂടി നോക്കിയിരുന്നു. അല്ലാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുവാൻ ഞാൻ ശ്രമിച്ചില്ല. എൻ്റെ ഒരു സ്വകാര്യ ആഗ്രഹമാണ് ഒരു വായനക്കാരി എന്ന നിലയിൽ അദ്ദേഹത്തെ പരിചയപ്പെടാതെ ഒരു എഴുത്തുകാരി എന്ന നിലയിൽ അദ്ദേഹത്തെ പരിചയപ്പെടുന്ന ഒരു കാലമുണ്ടാവണമെന്നും അന്ന് മാത്രമേ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടൂ എന്നും.
മാതൃഭൂമി ബുക്സ് ചെറൂട്ടി റോഡ് എന്ന അഡ്രസ്സിൽ എൻ്റെ ഒന്ന് രണ്ട് രചനകൾ ഇതിനു മുൻപ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിലവാരമില്ലാത്തതിനാലാണ് അതൊന്നും തന്നെ അച്ചടിമഷി പുരളാതെ പോയത്. എങ്കിലും ഞാൻ നിരാശപ്പെടില്ല. ഞാൻ ഇനിയും ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരിക്കൽ ഞാനതിൽ വിജയിക്കുക തന്നെ ചെയ്യും.